ബീഹാറിൽ rahul gandhiയുടെ വോട്ടർ അധികാർ യാത്ര വലിയ വിജയമായിരുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന് മുഴുവൻ ആത്മവിശ്വാസം നൽകുന്ന രീതിയിലായിരുന്നു വോട്ടർ അധികാർ യാത്രയിലെ ജനപങ്കാളിത്തം. ഇതോടെ എൻ ഡി എ ഇപ്പോൾ ആകെ മൊത്തത്തിൽ അങ്കലാപ്പിലാണ്. അതുകൊണ്ട് തന്നെ പല പണികളും അവർ ഒരു വശത്ത് പയറ്റുന്നുണ്ട്. അതിനിടയിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ B J P J D U തർക്കമെന്ന വാർത്ത ഇപ്പോൾ ബീഹാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രിയും ജെ ഡി യു അധ്യക്ഷനുമായ നിതീഷ് കുമാർ ഏകപക്ഷീയമായി ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എൻ ഡി എയിലെ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് നിതീഷ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രാജ്പൂർ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെയാണ് നിതീഷ് പ്രഖ്യാപിച്ചത്. ബി ജെ പിയേക്കാൾ ഒരു സീറ്റ് അധികം വേണമെന്ന് ജെ ഡി യു ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ശനിയാഴ്ച ബക്സറിൽ നടന്ന പാർട്ടി യോഗത്തിലാണ് മുതിർന്ന ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിയെ വേദിയിലിരുത്തിക്കൊണ്ട് നിതീഷ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. എസ് സി വിഭാഗത്തിന് വേണ്ടി സംവരണം ചെയ്ത രാജ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ജെ ഡി യുവിന്റെ സന്തോഷ് കുമാർ നിരാലയായിരിക്കുമെന്നാണ് നിതീഷ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇത് ബി ജെ പിയെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കഠിനമായി പരിശ്രമിച്ചതിന്റെ ഫലമായി വികസനത്തിന് നിരവധി നേട്ടങ്ങൾ കൊയ്തു. ഞങ്ങളെ പിന്തുണയ്ക്കേണ്ട ജോലി ഇനി ജനങ്ങൾക്കാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നിരാലയെ വിജയിപ്പിക്കണമെന്നാണ് നിതീഷ് ആ വേദിയിൽ പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിശ്വൻ റാമിനെതിരെ തോറ്റ സ്ഥാനാർത്ഥിയാണ് ഈ മുൻ മന്ത്രിയായിട്ടുള്ള നിരാല. എന്നാൽ നിതീഷിന്റെ പ്രഖ്യാപനം തള്ളിയിട്ട് ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിക്കിടയിൽ ഇത് വലിയ ഒരു അസ്വാരസ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാർ നടത്തുന്നത്. എങ്ങനെയും ബീഹാറിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമാണ് അവിടെ നിതീഷിനുള്ളത്. ഇപ്പോൾ അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചതായിട്ടുള്ള പ്രഖ്യാപനവുമായി കഴിഞ്ഞ ദിവസം നിതീഷ് രംഗത്തെത്തി. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവ വികാസം നടക്കുന്നത്. അങ്കണവാടി ജീവനക്കാരുടെ വേതനം ഏഴായിരത്തിൽ നിന്ന് ഒൻപതിനായിരമായും സഹായികളുടെ വേതനം നാലായിരത്തിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറായുമാണ് ഉയർത്തിയത്. നേരത്തെ ബീഹാർ സർക്കാർ നടത്തുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന പാചകക്കാർ, സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നൈറ്റ് ഗാർഡുകൾ, അതുപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഹെൽത്ത് ഇൻസ്ട്രക്ടർമാർ എന്നിവരുടെയൊക്കെ ഓണറേറിയം ഇരട്ടിയായിട്ട് നിതീഷ് കുമാർ സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു ഇത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ട് നിതീഷ് ഇങ്ങനെ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്.